ഹായ്. സാധാരണ ഞങ്ങൾ രാവിലെ നീച്ചിട്ട് സൈറ്റിൽ പോകുമ്പോൾ ഇത്രയും വലിയൊരു മേക്കപ്പിൻ്റെ ആവശ്യമൊന്നും വരാറില്ല. പക്ഷേ ഈ മേക്കപ്പ് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു രാവിലെ ഒരു 10 മണിക്കാണ് ഇപ്പോൾ ഈ മേക്കപ്പ് അമ്മ ചെയ്യണത്. പക്ഷേ ഞങ്ങൾക്കിന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്. ഇന്നലത്തെ വീഡിയോ കണ്ട ആൾക്കാർക്കറിയാം. അപ്പോൾ അതിനുള്ള മേക്കപ്പ് ഓളൊന്ന് അടിത്തറയായിട്ട് ഇട്ടതാണ്. ഇനി പോണ വഴിക്ക് വീണ്ടും ഇടും.
ഞങ്ങളുടെ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ജൂറി അപ്രിസിയേഷൻ അവാർഡ് കിട്ടിയിട്ടുണ്ട് ഫ്രം ഇന്ത്യൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. അൾട്രാടെക്കാണ് അവാർഡ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ മാത്യു സാറിൻ്റെയും വൈഫിൻ്റെയും വീട്ടിലേക്ക്, എന്ന് വെച്ചാൽ നമ്മുടെ പള്ളിക്കത്തോട്ടേക്ക് പോവുകയാണ്.
കാരണം നമ്മൾക്ക് ഈ അവാർഡ് കിട്ടുമ്പോൾ നമ്മൾ ഒരു വീട് സബ്മിറ്റ് ചെയ്യണമല്ലോ അല്ലേ?
പോണ വഴി
ഒരു വീട് നമ്മൾ കാണിച്ചു കൊടുക്കണമല്ലോ.
അതെ അതെ.
ആ കാണിച്ചു കൊടുത്ത വീടെന്ന് പറയുന്നത് നമ്മൾ മാത്യു സാറിൻ്റെ വീടാണ്. കാരണം നമ്മൾ ഇത് ഏതൊക്കെ ഡിസ്ട്രിക്റ്റ് ആയിരുന്നു?
ഇതിപ്പോൾ നമ്മൾ എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, ആലപ്പുഴ, ഈ 4 ഡിസ്ട്രിക്റ്റ്.
അതായത് 3 ഘട്ടങ്ങളായിട്ടാണ് ഈ അവാർഡ് ഫംഗ്ഷൻ ഉള്ളത്. കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ചിട്ടായിരുന്നു. അപ്പോൾ മലബാർ സൈഡ്, ഇതിപ്പോൾ കൊച്ചി ഈ സൈഡ്, ഇനി തിരുവനന്തപുരം ഭാഗം വേറെ ഉണ്ട്.
അത് മലബാർ സൈഡ്, ഈ സൈഡ് വേറെ ഉണ്ട്,
പക്ഷേ ഇതൊന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അടുത്ത വർഷം ഞങ്ങൾ മൂന്നിലും കൊടുക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാൻ പറ്റും.
കാരണം ഇത് സത്യം പറഞ്ഞത് ഒന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അൾട്രാടെക് നമ്മൾ ഡയറക്റ്റ് ഡീലർ ചെയ്യുന്ന, ഡീലർ മീൻസ് നമ്മൾ അൾട്രാടെക്കിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചിട്ടാണ് ഞങ്ങൾ കേരളത്തിൽ ചെയ്യണ എല്ലാ പ്രോജക്റ്റിൻ്റെയും കോൺടാക്റ്റ് നമ്മൾ മേടിക്കാറ്. അതായത് ഇപ്പോൾ ഞങ്ങൾ വയനാട് പോയിട്ടൊരു പ്രൊജക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊച്ചിയിലുള്ള അൾട്രാടെക്കിൻ്റെ ഓഫീസിലേക്കാണ് വിളിക്കുക. അവരാണ് നമുക്ക് ഏറ്റവും നല്ല ഡീലറേയും ആ ഡീലർ പിന്നെ ഞങ്ങളെ നേരിട്ട് വിളിച്ച് അവരാണ് മെറ്റീരിയൽ ഞങ്ങൾക്ക് സൈറ്റിൽ ഇറക്കി തരുന്നത്. പിന്നെ നമ്മൾ തൃശ്ശൂരൊക്കെ ചെയ്യണ പ്രൊജക്റ്റ്, അതായത് വലിയ വലിയ പ്രൊജക്റ്റൊക്കെ ആവുന്ന സമയത്ത് അൾട്രാടെക്കിൻ്റെ എൻജിനീയേഴ്സ് നമ്മളെ സൈറ്റിൽ ഡയറക്റ്റ് വരാറുണ്ട്. അത് ഞാൻ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ചെയ്തപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊന്നും നമുക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ സൈറ്റിൽ വന്നിട്ട് നമ്മളെ ഈ ഒരു മെത്തേഡ് കണ്ട് അവരവരെ ഹെഡിലുള്ള ആൾക്കാരോട് ഇത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴാണ് അവരും കൂടി അറിയണത് കേരളത്തിൽ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ടീംസ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് അൾട്രാടെക് നമ്മളെ സജസ്റ്റ് ചെയ്തത്.
ഞങ്ങൾക്ക് ഇത്രയും സന്തോഷമുള്ളൊരു ദിവസമായതുകൊണ്ട് ആദ്യം ഞങ്ങൾ ഈ സന്തോഷത്തിലേക്ക്, കാരണം ഞങ്ങളെ ഈ ഒരു വഴിയിലേക്ക് എത്തിച്ച ഒരു മനോഹറിൻ്റെ റോൾ മോഡൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ ഒരു ഓഫീസ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ആദ്യമായിട്ട് പോണത്.
അതെന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കോട്ടയം ജില്ലയിൽ ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളമായിട്ട് നമ്മൾ ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് സന്തോഷ് സാറിൻ്റെ അങ്ങോട്ട്, അതായത് ഒന്നാമത് ഈ ടൈമിൻ്റെ പ്രശ്നം. അപ്പോൾ
സന്തോഷ് സാറ് സന്തോഷ് ജോർജ് കുളങ്ങരെ പറ്റിയിട്ടാണ് കേട്ടോ ഈ പറയണത്.
ഈ സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ ഓഫീസാണിത്, മരങ്ങാട്ടുപള്ളിയിലുള്ള ഹെഡ് ഓഫീസ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ ഇപ്പോൾ അല്ലേ?
അതെ, ഞങ്ങൾ ഒരുപാട് പ്രാവശ്യമായി പോകണമെന്ന് വിചാരിക്കുന്നു സാറിനെ ഒന്ന് കാണണമെന്ന്.
10 കിലോമീറ്റർ ഉണ്ടാവില്ല.
പക്ഷെ ഇന്ന് തന്നെ ഞങ്ങൾ എന്തായാലും ഓഫീസെങ്കിലും ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതാണ്.
അല്ല, കറക്റ്റ് ലൊക്കേഷൻ ഇട്ട് എവിടെ നിന്ന് മനസ്സിലാക്കിയിട്ട് പോകാൻ. ആളെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പോയിട്ട് അപ്പോയിൻമെൻറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം.
അപ്പോയിൻമെൻ്റ് എടുക്കണം.
അപ്പോൾ ഓഫീസ് ഇതാണ് ആളുടെ ഓഫീസ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകുമ്പോൾ അമ്മയോട് പറഞ്ഞു നമുക്കൊന്ന് കയറിയിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് പോവായിരുന്നു. ഇപ്പം ഇനി ഒരു മാസമാണോ 2 മാസമാണോ കഴിഞ്ഞിട്ട് കാണാൻ പറ്റിച്ചാൽ അപ്പോൾ കാണാമല്ലോ. പിന്നെ ഇന്ന് ഈ ഒരു ഫംഗ്ഷൻ ഉണ്ടായതുകൊണ്ട് പിന്നെ അവിടെ പോയിട്ട് ആൻറ്റീനെ എടുത്തിട്ട് വീണ്ടും കൊച്ചിയിലെത്തണം. കൊച്ചിയിൽ വെച്ചിട്ടാണ് ഫംഗ്ഷൻ.
കൊച്ചിയിൽ ലേ മെറീഡിയനിൽ വെച്ചിട്ടാട്ടോ നമുക്ക് ഈ ഫംഗ്ഷൻ ഉള്ളത്. അപ്പോൾ 5:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും നമുക്ക് ആൻറ്റീനെയും പിന്നെ മാത്യു സാറിന്
ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഈ പോകേണ്ട ആവശ്യമല്ല. സാറിൻ്റെ കാലിന് ചെറിയൊരു ഉളുക്ക് സംഭവിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്.
അല്ലെങ്കിൽ
അല്ലാന്നുണ്ടെങ്കിൽ സാറും ആൻറ്റിയും ഡയറക്റ്റ് അങ്ങോട്ട് ഹോട്ടലിലേക്ക് വന്നേനെ. അപ്പോൾ സാറിനിപ്പോൾ എന്തായാലും വണ്ടി ഓടിക്കാൻ അത്രയും ലോങ് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഒരു തിരിച്ച് വരുമ്പോൾ എന്തായാലും 12 1 മണിയൊക്കെ ആകും. കാരണം ഫംഗ്ഷനെല്ലാം കഴിയുമ്പോൾ 6 മണിക്കാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അത് കഴിയുമ്പോൾ എന്തായാലും 12 മണിയൊക്കെ കഴിയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ച് വരാൻ സാറിന് എന്തായാലും പറ്റില്ല. അത് മാത്രമല്ല, ഞങ്ങൾ വണ്ടിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ സാറിന് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുകൊണ്ടാണ് ആൻറ്റി മാത്രമായിട്ട് വരുന്നത്.
അതെ, ആൻറ്റി മാത്രം വന്നത്. ഇത് ചേർപ്പുങ്കൽ പള്ളിയാണ് ആദ്യം ഞങ്ങൾ കാണിച്ചത്. ഇത് അവിടെ തന്നെ അടുത്തുള്ള ഒരു വലിയൊരു ഹോസ്പിറ്റലാണ്, മാർസ്ലീവ എന്നുള്ള ഹോസ്പിറ്റലാണ്.
അതായത് നമ്മൾ സാറിൻ്റെ പള്ളിക്കത്തോട്, അതായത് ഇപ്പോൾ സാറിന് ഇവിടെയാണ് ഇപ്പോൾ ചെറിയ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സാറ് ഇവിടേക്കാണ് വരാറല്ലേ.
ഇവിടെയാണ് വരാറ്. അതെ.
ഇവിടുത്തെ അടുത്താണ്. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററാണ് സാറിൻ്റെ വീട്ടിലേക്കുള്ളത്. അതായത് സത്യം പറഞ്ഞാൽ ഈ പള്ളിക്കത്തോട് കോട്ടയം ജില്ലയിലാണ് പള്ളിക്കത്തോട് എന്ന് പറയുന്ന സ്ഥലം. പക്ഷേ കോട്ടയത്തുള്ള ആൾക്കാർക്ക് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇത് പറയുമ്പോൾ അല്ലേ, പാലയിലാണ്, പാലയിലല്ല, അതായത് പള്ളിക്കത്തോട് നിന്ന് കറക്റ്റ് കോട്ടയത്തേക്ക് ഏകദേശം ഒരു 22 കിലോമീറ്റർ വരുന്നുണ്ട്.
ആ അതെ, അറിയില്ല.
പാലയ്ക്ക് ഒരു 15 കിലോമീറ്റർ, അങ്ങനെ ഡിസ്റ്റൻസിലാണിത് നിൽക്കണത്.
ഞങ്ങളങ്ങനെ ആൻറ്റീനെയും കൂട്ടിയിട്ട് ഞങ്ങൾ ലേ മെറീഡിയനിൽ എത്തിട്ടോ. ഞങ്ങൾ സാറിൻ്റെ വീട് കാണിക്കാത്തത് അതൊരു സസ്പെൻസ് ആക്കി വെച്ചിരിക്കുക.
സത്യം പറഞ്ഞ അല്ല അല്ല സാറിനെ, അതായത് ഇപ്പോൾ സാധാരണ നമ്മളെപ്പോൾ പോയി കഴിഞ്ഞാലും പള്ളിക്കത്തോട്ടത്ത് നമ്മളെ വീട് നമ്മൾ ഐക്കോണിക്കാണ്. അതുകൊണ്ട് എല്ലാ വീഡിയോസിലും നമ്മൾ കാണിക്കണം.
ഒരു ഷോർട്ട് എങ്ങനെ കാണിക്കുമോ?
എല്ലാ വീഡിയോയിലും സാറിനെ പറ്റിയിട്ട് ഞാൻ പറയാറുണ്ട്. പറയണതിന് വേറെയും കാര്യമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഈ 2 വർഷത്തിൽ ഒരുപാട് പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്. ആ സാറ് ഫസ്റ്റ് പറഞ്ഞൊരു വേർഡുണ്ട്, അമ്മുവിനോടാണ് പറഞ്ഞത്, നമ്മൾ ഒരിക്കലും തെറ്റില്ല എന്ന്.
അതെ,
അത് ഈ ഒരുപാട് ആൾക്കാർ വിചാരിക്കും എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്ന്. സംഭവം ഈ വീട് പണീൻ്റെ കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ A to Z മനസ്സിലാക്കിയിട്ട്, അതായത് ഏകദേശം എത്ര വർഷം സർവീസിലുണ്ടായിരുന്ന ആളാണ് ആൾ?
18 വയസ്സ് കയറിയത്. അപ്പോൾ 56 വയസ്സിലല്ലേ റിട്ടയർഡായി
നേവിയിലായിരുന്നല്ലേ? ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ചെയ്തിരുന്നതാണ്.
എയർഫോഴ്സിൽ.
ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട്, അതായത് ഇത്രയും വർഷത്തെ സർവീസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ആൻറ്റി മോനുമായിട്ടും അതിൻ്റെ മുന്നേ ആയിട്ട് ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലങ്ങളിലും പോയിട്ട് ഒരുപാട് കൺസ്ട്രക്ഷൻ കണ്ട് അന്ന് മുതലേ ആളുടെ ഒരു ആഗ്രഹമാണ് റിട്ടയർമെൻ്റ് ആവണ സമയത്ത് നമ്മൾക്ക് ഏത് രീതിയിലൊരു വീട് വെക്കണം എന്നുള്ള ഫുൾ പ്ലാൻ ചെയ്ത്, അതേപോലെ തന്നെ ആ സമയത്താണ് ഞങ്ങളെ വീഡിയോ ആൾ കണ്ടതും ഞങ്ങളോട് കോണ്ടാക്ട് ചെയ്തതും. ആളെ കയ്യിലുള്ള ഐഡിയാസ് നമ്മളെ കയ്യിലേക്ക്
സ്ഥിരം വീഡിയോ കാണുന്നവർ ഇത് എപ്പോഴും കേട്ട് ബോറടിച്ചിട്ടുണ്ടാവും കേട്ടോ.
അല്ല ബോറടിക്കണമല്ല.
പക്ഷെ
ഞാൻ ഇപ്പോഴും പറയണത് ഇനി ഞങ്ങൾക്ക്
ഞങ്ങൾക്ക് പക്ഷേ ഒഴിവാക്കാൻ പറ്റാത്തൊരു ചാപ്റ്ററാണത്.
അതായത് നമുക്ക് ഇനി തരാൻ പോണ പ്രൊജക്റ്റ് തരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ കൂടി ഞങ്ങളൊരു മെൻറ്റാലിറ്റി പറയുകയാണ്, നിങ്ങൾക്കതൊന്ന് മനസ്സിലാക്കാം. അതായത് ഒരാൾക്ക് നമ്മളൊരു വീട് വെച്ച് കൊടുത്തിട്ട് ആ വീട്ടുകാരൻ ഇന്നും ഞങ്ങൾ കോട്ടയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോട്ടലിൽ സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ആ വീട്ടിൽ പോയി കിടക്കാം. അപ്പോൾ അത്രയും സ്വാതന്ത്ര്യവും അത്രയും ബന്ധം നിലനിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കോൺട്രാക്ടർ ഭാഗത്തു നിന്നും അതേപോലെ ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള കറക്റ്റ്, അതായത് എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ സാധിക്കുക.
ഉം. ഉം. ഉം.
പിന്നെ ഞങ്ങൾ ഒരുപാട് നേരത്തെയാണ് എത്തിയത്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോൾ ചേർത്തലയിൽ പ്രൊജക്റ്റ് അവിടെയൊക്കെ പോയിട്ട് പോകാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്ത് തരുന്നത്. പിന്നെ നമ്മളൊരു ഫംഗ്ഷന് പോവല്ലേ, അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേർത്തലയിൽ കയറാണ്ടിരുന്നത്.
ഉം. ഉം. ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചു.
ചേർത്തലയിൽ കയറി കഴിഞ്ഞാൽ, കാരണം ചേർത്തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ NH 66 കൂടെയാണ് പോകേണ്ടത്. അതിൻ്റെ വീഡിയോ ഇതിന് മുന്നിട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് കൺസ്ട്രക്ഷൻ നടക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ പറഞ്ഞ സമയത്ത് എത്താൻ പറ്റിയെന്ന് വരില്ല.
ഉം.
ഇപ്പോൾ കുറച്ച് നേരത്തെ എത്തും ചെയ്തു, ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ഞങ്ങൾ എത്തി. അതുകൊണ്ട് ഇഷ്ടം പോലെ സമയം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
ഉം. ഇതെന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തു പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീട് പണി എടുക്കുമ്പോൾ ഒരിക്കലും ഒരു കോൺട്രാക്ടർക്ക് ആ ക്ലയൻറ്റിനെ 100% സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല.
ചില ചില നിസാര കാര്യങ്ങൾക്ക് വരെ ക്ലയൻസ്, അതായത് ഒരു ഇപ്പം ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതൊക്കെ അത് നമുക്ക് ഒഴിവാക്കാം, കാരണം അത് വാസ്തു ചിന്തിക്കുന്ന ആൾക്കാരാണ്, അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം.
പിന്നെ അതെ. ഉം.
എന്നാലും ചില ആൾക്കാർ ചെറിയ ചെറിയ പോയിൻ്റ് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ ഈ കോൺട്രാക്ടറും ക്ലയൻറ്റും തമ്മിലുള്ള ബന്ധം ഇല്ലാണ്ടേക്കും.
ഉം.
സത്യം പറഞ്ഞാൽ അങ്ങനെ ഇല്ലാണ്ടേക്കുമ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ വീടിൻ്റെ നന്മയാണ് സത്യം പറഞ്ഞാൽ ഇല്ലാണ്ടാവണം അല്ലേ മാക്സിമം.
അതെ.
അതായത് ഇപ്പം നമ്മൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞ സമയത്ത് പൈസ തരാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു കോൺട്രാക്ടർക്ക് ബുദ്ധിമുട്ടുണ്ടാവണത്. ഇതുവരെ ഒരു ക്ലയൻറ്റും നമ്മൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇല്ലല്ലോ.
ഇല്ല.
എല്ലാ ആൾക്കാരും കറക്റ്റ് പറഞ്ഞ സമയത്ത് നമുക്ക് പൈസ തരും. അപ്പോൾ ആ ഞങ്ങളെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഓക്കെയാണ്. പിന്നെ ചില ചില അതാണ് അമ്മ നേരത്തെ പറഞ്ഞ പോലെ ഒരാളെയും 100% ഹാപ്പി ആക്കാൻ പറ്റില്ല എന്ന്.
ഉം.
അത് നിങ്ങൾ അതിപ്പോൾ ഞങ്ങൾക്കൊരു വർക്ക് തരാൻ പോണ ആൾ ഒരിക്കലും വിചാരിക്കരുതേ. ഇപ്പം ഞങ്ങളെ വീഡിയോസ് കണ്ടിട്ടാണെങ്കിൽ കൂടി ഇവർ ചെയ്ത പെർഫെക്റ്റ് ആവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നിടത്താണ് നിങ്ങളെ മിസ്റ്റേക്ക്. എല്ലാവരുടെ കയ്യിലും മിസ്റ്റേക്കുകൾ ഉണ്ടായിരിക്കും. അതായത് ഞാനേ പറയുന്നുണ്ട്, ഞാനൊരു വീട് ചെയ്യുമ്പോൾ ഞാൻ വീട് ചെയ്ത് കൊടുക്കുന്ന ആളെ ഒരിക്കലും 100% ഹാപ്പിയാക്കാൻ പറ്റില്ല. ഞാനത് എപ്പോഴും പറയുന്ന കാര്യമാണ്. പക്ഷേ അത് മനസ്സിലാക്കാത്തത് ഞങ്ങളെ ക്ലയൻസാണ്.
അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് നമ്മുടെ മാത്യു സാറ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും മാത്യു സാറിനെ കുറിച്ച് പറയണത് കേട്ടോ. സാറിനെ ഇടയ്ക്ക് പറയാറുണ്ട് എന്നോട്, എൻ്റെ പേര് പറയാത്ത ഒരു വീഡിയോ പോലും നിങ്ങളുടെ ഇല്ലല്ലോ എന്ന്. അപ്പോൾ അത് ശരിയാണ്. നമ്മളൊരുവിധം നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു വരണോണ്ട് കേട്ടോ അങ്ങനെ പറയണത്. പിന്നെ മാത്യു സാറ് മാത്രമല്ല കേട്ടോ, ആൻറ്റിയും അതേപോലെ തന്നെ നോയലും മോന്, അവനും അതേ നമ്മുടെ വർക്കിലും എല്ലാ കാര്യത്തിലും ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ അതും ഉണ്ട്. മാത്യു സാറിൻ്റെ പേര് എടുത്ത് പറയണമെന്ന് മാത്രം.
ഞങ്ങളിപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ, ഞങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്. നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഈ സംരംഭം തുടങ്ങിയപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടാകുമ്പോൾ നമുക്ക് എത്ര നെഗറ്റീവ് ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ അതെ.
നമ്മളെത്ര ആൾക്കാർ അനാവശ്യമായിട്ട് അല്ലെങ്കിൽ തെറി അടക്കം പറഞ്ഞിട്ടുണ്ട് ഫേസ്ബുക്കിലും അതേപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനലിലും.
ആ.
ഏകദേശം ഞങ്ങൾ ഈ സംരംഭം തുടങ്ങിയിട്ട് 2 വർഷമായി.
ഈ 2 വർഷത്തിൻ്റെ ഉള്ളിൽ
ഒരുപാട് വീടുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോയിരിക്കണത് എന്തിനാണെന്ന് പറഞ്ഞില്ലല്ലോ. നമുക്കിതിൽ സ്പെഷ്യൽ ജൂറി അപ്രിസിയേഷൻ ഉണ്ടായിരുന്നു ഇന്ത്യൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പുരസ്കാരം അവർ നമുക്ക് തരാൻ ഉദ്ദേശിച്ചത് തന്നെ നമ്മളുടെ ഈ വർക്കിൽ അത്രയും വലിയ വലിയ എൻജിനീയേഴ്സും അതുപോലെ ഇതിലെല്ലാം ഡോക്ടറേറ്റ് എടുത്ത ആൾക്കാരാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അവരാണ് അതിൻ്റെ ജൂറി ഉണ്ടായിരുന്നത്.
ജൂറി ഉണ്ടായിരുന്നത്. അവരാണ് ഞങ്ങളെ സജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് ഈ അവാർഡ് തന്നത്.
ഇത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് ഈ വരുന്ന ബാഡ് കമൻറ്റ്സ്, അതായത് ഇതിൻ്റെ സ്ട്രക്ചർ കാൽക്കുലേഷൻ, ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ ഒന്നുമില്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അറിയാത്ത ആൾക്കാരായിരിക്കും. ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്, ഒരു വീട് ചെയ്യുമ്പോൾ അതിൻ്റെ മെയിൻ സ്ലാബ് ചെയ്യണത് കോൺക്രീറ്റ് ആണ്. ആ കോൺക്രീറ്റിന് മാക്സിമം 4 അല്ലെങ്കിൽ 5 6 ഇഞ്ചിലൊക്കെ ചെയ്യാറുണ്ട്. ഇതേ രീതിയിൽ ഞങ്ങൾ വീടിൻ്റെ ചുമര് ചെയ്യുമ്പോൾ നിങ്ങളെ വീടിന് സാധാരണ കല്ലിൽ ചെയ്യണേക്കാളും ബലം കൂടുക ചെയ്യുക. ഇത് നോളേജുള്ള ആൾക്കാർക്ക് മനസ്സിലായതുകൊണ്ടും അവർ ഇതിപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഏകദേശം 150 എത്ര ആൾക്കാരുടെ ഇടയിൽ നിന്നാണ് നമ്മളെ ഇതിനെ തിരഞ്ഞെടുത്തത്.
അതെ, 150-ൽ പരം നോമിനേഷൻ എന്നാണ്, അതിൽ കൂടുതൽ എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്.
അതും ഓൾ കേരളയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അതെ.
അതായത് 3 ഇതായിട്ടാണ് കൊടുക്കുന്നത്, മലബാർ ഏരിയ, കൊച്ചി, ഇത്. പക്ഷേ ഞങ്ങൾക്ക് തന്നത് ഈ ഓൾ കേരളയിൽ ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ ഈ ജൂറി ഇത് ആയിട്ട് തന്നിരിക്കുന്നത്.
അതെ, ഓൾ കേരളയിൽ ഞങ്ങൾക്ക് മാത്രമാണ് ഈ സ്പെഷ്യൽ ജൂറി അപ്രിസിയേഷൻ വന്നത്.
ഇത് നമ്മൾക്ക് തന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ഈ വീഡിയോസ് കാണാൻ, പിന്നെ ഒരു കാര്യം പറയാലോ, അത് ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങരനെ കോട്ട് ചെയ്തിട്ട് തന്നെ പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ പറയാറുണ്ട്, അറിവുള്ള ഒരാളും ഒരു ഫേസ്ബുക്കിൻ്റെ അടിയിലും അല്ലെങ്കിൽ ഒരു യൂട്യൂബിൻ്റെ അടിയിലും പോയിട്ട് കമൻറ്റ് ചെയ്യാറില്ല.
കമൻ്റ് ഇടാറില്ല, മോശം കമൻറ്റ്.
അത് നിങ്ങൾക്ക് മോശം കമൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം. മമ്മൂട്ടി, മോഹൻലാൽ, അതേപോലെ നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം വന്നിട്ട് ഒരാളതിൻ്റെ, അല്ലെങ്കിൽ ഇവരൊക്കെ അത് കാണുന്നതല്ലേ, ഈ സോഷ്യൽ മീഡിയ ഇവരെല്ലാവരും കാണുന്നുണ്ട്.
അതെ,
മമ്മൂട്ടിയൊക്കെ 24 മണിക്കൂറും സോഷ്യൽ മീഡിയയിലാണെന്നാണ് ആൾക്കാർ പറയണത്. പക്ഷേ നമുക്ക് കാണുമ്പോൾ ഉണ്ടാവുന്ന ഇറിറ്റേഷൻ പോലെ അവരിതൊന്നും കാണുമ്പോൾ അവരെ അഭിപ്രായങ്ങളൊന്നും അവരതിൻ്റെ അടിയിൽ മെൻഷൻ ചെയ്യാറില്ല. ബുദ്ധിയും ബോധമുള്ള ഒരാളും ചെയ്യില്ല. അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാർ അങ്ങനത്തെ ആൾക്കാരാണ്. പിന്നെ ഞങ്ങളതിൻ്റെ പ്രതികരിക്കണം എന്തിനാ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ ഭാവിനെ ബാധിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങളെ ഭാഗത്തു നിന്നുള്ള ക്ലിയറൻസാണ് ഞങ്ങൾ ചെയ്യാറ്. അതായത് ക്ലാരിറ്റി വരുത്തണമല്ലോ.
ക്ലാരിറ്റി വരുത്താണ്.
കാരണം ഒരാൾ പറയുകയാണ് ഈ വീടിൻ്റെ ഉള്ളിൽ പഴം പുഴുങ്ങാനേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം ഇങ്ങനെ വീട് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്, അവരൊന്നും ഇതിൻ്റെ അടിയിൽ വന്നിട്ട് നെഗറ്റീവ് പറയണില്ല എന്ന് നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതായത് നമ്മളെന്താ പറയുക, ഇതായിട്ട് നിൽക്കുക, പ്രതിരോധം വേണമല്ലോ. അത് നമ്മൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ഫൈറ്റ് ചെയ്ത് താത്തുമ്പോൾ നമുക്കൊരു പ്രതിരോധം വേണം. അപ്പോൾ ഞങ്ങൾ ഈ പ്രതിരോധം ഒന്നുമില്ലാണ്ട് ഞങ്ങൾ ഈ ഒരു മെത്തേഡിൽ ഇത്രയും ചെറിയൊരു കൺസ്ട്രക്ഷൻ കമ്പനി ഇന്ന രീതിയിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം ഞങ്ങൾക്ക് കിട്ടിയത്.
ഇത് പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, മനുവേട്ടൻ എന്താ അവിടെ കയറി ചെയ്യണമെന്ന്. ഇതൊരു മാജിക്കായിരുന്നു. അതിൽ മനുവേട്ടനെ അവർ ഇത് പ്രോഗ്രാം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചതാട്ടോ. അതിന് വേണ്ടി മനുവേട്ടൻ കയറി അതുകൊണ്ട്
പക്ഷെ അതുകൊണ്ട് എനിക്ക് നല്ലൊരു ബെനിഫിറ്റ് കിട്ടി. കാരണം ആ ഫങ്ഷന് വന്നിരുന്നിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ അതിലെ ബെസ്റ്റ് ആർക്കിടെക്റ്റിനുള്ള അവാർഡ് കിട്ടിയത് ആർക്കാണെന്നറിയോ? നമ്മളെ ലുലു ഗ്രൂപ്പിൻ്റെ കൊച്ചിയിൽ ചെയ്ത ട്വിൻ ടവറിനാണ്.
അതെ.
ലാസ്റ്റ് നമ്മൾ ആളോട് തോള് കൈയിട്ടിട്ട് ആൾ ഭയങ്കര ഏജ്ഡ് ആയിട്ടുള്ള ഒരാളാണ് അല്ലേ?
ഉം, ഉം.
ആളെന്താ പറഞ്ഞത്, എനിക്കും നിനക്കും ഒരേ വയസ്സാണെന്നേ പറഞ്ഞത്.
ഉം.
അപ്പോൾ അത്രയും വലിയ ആൾക്കാരുടെ ഇടയിൽ എനിക്ക് സ്റ്റേജിൽ കയറാൻ പറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അതെ. പിന്നെ അവർക്കൊക്കെ മനോന്റെ പേര് മനസ്സിലായിട്ടോ, എല്ലാവരും മനോജ് മനോജ് എന്ന് പറഞ്ഞ് വിളിച്ചു. കാരണം ഓൾറെഡി സ്റ്റേജിൽ കയറിയ മനോജ് അവർക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റി, അതന്നെ വലിയൊരു കാര്യമാണ്.
പിന്നെ അത് പോരാത്തതിന് ഫങ്ഷൻ ഏകദേശം കഴിഞ്ഞ സമയത്ത് അവിടെ നല്ല പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ പാടെ വന്നിട്ട് നമ്മളോട് മിങ്കിൾ ചെയ്തത്. അതായത് ജൂറീൻ്റെ ആൾക്കാരും അൾട്രാടെക്കിൻ്റെ ഹെഡ്സും എല്ലാവരും.
ആ, അവർ പറഞ്ഞു കേട്ടോ, അവർ മൈവാൻ ടെക്നോളജി തകർത്തു, നിങ്ങൾ അതിനേക്കാൾ വലിയ ടെക്നോളജിയാണ് നിങ്ങൾ കണ്ടുപിടിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് അവർ നമ്മളെ മെത്തേഡ് കണ്ട് നമ്മളെ വീഡിയോസ് കണ്ടിട്ട്, അതായത് ഇവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും കമൻ്റ് ഇടുന്ന ആൾക്കാരെ നിങ്ങൾ നോക്കണ്ട. ഞങ്ങൾക്ക് ഇപ്പോൾ ഈ അവാർഡ് തന്നിരിക്കുന്ന ആൾക്കാരാരും നമ്മളിപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരൊന്നുമല്ല, ആണോ?
അല്ലല്ല.
നിങ്ങൾക്ക് ആ ജൂറീൻ്റെ ആൾക്കാരെ കണ്ടാൽ തന്നെ അറിയാം. അതായത് കേരളത്തിലെ, അത് മാത്രമല്ല ഇതിൽ ഗവൺമെൻറ് എൻജിനീയേഴ്സും കൂടി ആഡായതാണ് ഈ ജൂറി.
ഉം.
അപ്പോൾ ഇത്രയും ആൾക്കാർ ഈ ഞങ്ങളെ വീഡിയോസും ഞങ്ങളെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു സന്തോഷം ഞങ്ങൾക്ക് വേറെ ഇല്ല. അത് ഞങ്ങൾക്ക് എതിരിടുന്ന ഈ ബാഡ് കമൻറ്റിന് ഇനി പ്രത്യേകിച്ച് പിന്നെ ആരോടൊന്നും പറഞ്ഞു കൊടുക്കണ്ട. അപ്പോൾ ചില ആൾക്കാർ ഇപ്പോഴും വിളിക്കുമ്പോൾ നിന്നോട് ചോദിക്കാറില്ലേ നിങ്ങളെ വീടിനെ 4 ഇഞ്ച് ചുമരെന്ന് പറയുമ്പോൾ?
ഉം.
പക്ഷേ ഇവർക്ക് ആർക്കും ഈ സംശയം ഉണ്ടായില്ലല്ലോ. ഈ കേരളത്തിൽ ഇത്രയും വീടുകൾ ഇത്രയും ആൾക്കാർ ചെയ്തിട്ട് ഇത്ര ധൈര്യമായിട്ട് അവർ നമ്മൾക്ക് തരുമ്പോൾ അവർക്കും അറിയാലോ, അതായത് ഞങ്ങൾ സ്പെസിഫിക്കേഷൻ കറക്റ്റായിട്ട് നമ്മൾ ഇനി അതിൽ ചെയ്ത് കൊടുത്തിട്ടില്ലേ.
ഉം. അതെ അതെ.
അതായത് നമ്മളെങ്ങനെയാണ് വീട് വെക്കണമെന്നുള്ള എൻറ്റയർലി ഫുള്ളായിട്ടുള്ളത് കാര്യങ്ങൾ നമ്മൾ സ്പെസിഫിക്കായിട്ട് നമ്മളതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നമുക്ക് ഈ ജോലി ചെയ്ത് തന്നത്.
പിന്നെ ആദ്യം തന്നെ നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങര സാറിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇത് മനോന്റെ റോൾ മോഡലായെന്നുള്ളത് നമുക്ക് എങ്ങനെയാണ് സംശയം നിങ്ങൾക്ക് തോന്നും. ഫസ്റ്റ് മുതലേ മനോട്ടൻ ഗൾഫിലുണ്ടായിരുന്ന മുതലേ സഞ്ചാരിയുടെ ഡയറി കുറിപ്പുകൾ സ്ഥിരമായിട്ട് കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാറ് അനുഭവിച്ച പല ബുദ്ധിമുട്ടുകളും ഇത്രയും തരണം ചെയ്തിട്ടാണല്ലോ ആൾ ഇത്രയും ഒരു ഹൈ പൊസിഷനിലെത്തിയത്. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ അതിനെ നമ്മൾ തരണം ചെയ്ത് വരണം എന്നുള്ളൊരു ഇതിലോട്ട് വന്നു.
ഇത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗൾഫിൽ നല്ലൊരു പൊസിഷനിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. എന്നെ നാട്ടിലറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, ഞാൻ നാട്ടിലും ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ കമ്പനിയിൽ തന്നെ ജോലി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഞാനും എൻ്റെ ഫാമിലി അടക്കം ഗൾഫിലുണ്ടായിരുന്നതാണ്.
ഉം.
അതായത് ഇപ്പോൾ ഈ പറയുന്ന അമ്മും എൻ്റെ പിള്ളേരും ഒക്കെ ഗൾഫിലായിരുന്നു. എനിക്ക് എൻ്റെ കമ്പനി അവിടെ ഫുൾ ഫെസിലിറ്റി തന്നിട്ട് ഏകദേശം ഒരു 20 വർഷത്തോളം നല്ല ഹൈ സാലറി, അതായത് ഇപ്പോൾ ഇവിടെ ഒരു എഞ്ചിനീയറോ അല്ലെങ്കിൽ ഒരു ആർക്കിടെക്റ്റോ പോയി കിട്ടുന്നേക്കാളും കൂടുതൽ സാലറി മേടിച്ചുകൊണ്ടിരുന്നിരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത്രയും നല്ലൊരു ജോലി അവിടെ ഉണ്ടായിരിക്കെ ഇത് നിർത്താൻ, ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ കുറച്ച് ഐഡിയാസ് തോന്നിയപ്പോൾ ഞാനിത് നിർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിച്ചായിരുന്നു. അപ്പോൾ അതിൽ പല പല ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമുക്ക് സ്ഥിരം ഒരു വരുമാനം, അതും നല്ലൊരു ജോലി, ഒരു റിസ്ക്കും ഇല്ലാത്തൊരു ജോലി, ഹൈ സാലറിയിൽ നിൽക്കുമ്പോൾ നമ്മളത് പെട്ടെന്ന് നിർത്തി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ. ഒരു വട്ടം ഞാൻ നിർത്തി പോന്നതാണ്. നിർത്തി പോന്നിട്ട് നാട്ടിലൊരു ബിസിനസ് തുടങ്ങിയിട്ട് 8 നിലയിൽ പൊട്ടി.
സക്സസ് ആയില്ലല്ലേ?
അപ്പോൾ അമ്മൂന് പേടിയാണ്, കാരണം ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് ഞങ്ങൾ. അപ്പോൾ പച്ചവെള്ളം കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ സംശയിക്കുന്നത് ചൂടുവെള്ളമാണെന്ന്. അപ്പോൾ ഞാൻ രണ്ടാമത് വന്നിട്ട് എൻ്റെ അനിയത്തിക്ക് ഇങ്ങനത്തെ ഒരു വീട് വെച്ച് ഇതൊരു മോഡലാക്കി ചെയ്യാൻ നോക്കിയപ്പോൾ അമ്മു ഒരു കിടക്കെന്നെ സമ്മതിച്ചായിരുന്നില്ല.
അല്ല, അനിയത്തിക്ക് വീട് വെക്കാൻ ഞാൻ സമ്മതിച്ചു.
അപ്പോൾ അതല്ല, ഈ ഒരു
പക്ഷേ സമ്മതിക്കാത്ത എന്താണെന്ന് വെച്ചാൽ അന്ന് ഗൾഫിൽ നിന്ന് ലീവിന് വന്നിട്ടാണ് വെച്ചത്.
ഇത്
അപ്പോൾ എനിക്ക് കുഴപ്പമില്ലായിരുന്നില്ല. പക്ഷേ ഇതൊരു നമ്മുടെ നാട്ടിൽ എത്തുമോ, ഇത് നമുക്ക് എത്രത്തോളം ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റും എനിക്ക്. പിന്നെ നമ്മൾ നാട്ടിൽ സത്യം പറഞ്ഞാൽ എത്രത്തോളം നെറ്റും യൂട്യൂബൊക്കെ ഉപയോഗിച്ച് നമ്മൾ തുടങ്ങിയിട്ടില്ല. ഈ വ്ളോഗ് ചെയ്താൽ ഇത്രത്തോളം നമുക്ക് റീച്ച് കിട്ടുന്നു അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ അവിടെ നിർത്തിയിട്ട് പോരാനുള്ള ഫുൾ ധൈര്യം, അതായത് ഞാൻ ആളുടെ ഈ ഒരു പ്രോഗ്രാംസ് കണ്ടിട്ട് മാത്രം എനിക്ക് കിട്ടിയ ധൈര്യം. ഒന്നില്ല, ഓൾറെഡി ഞാൻ സീറോയിൽ നിൽക്കുന്ന ആളാണ്. ഇനി പോയി കഴിഞ്ഞാൽ സീറോൻ്റെ താഴെ ഒന്നുമില്ലല്ലോ, പോയി കഴിഞ്ഞാലും അത്രയേ ഉള്ളൂ. ഓക്കെ, കിട്ടുന്ന സാലറി എന്ന് പറയണത് സത്യം പറഞ്ഞാൽ നമ്മളെ എഡ്യൂക്കേഷനായിട്ടോ അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടൊന്നുമല്ല, നമ്മളെ സ്കില്ല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സാലറി നമ്മളവിടെ അച്ചീവ് ചെയ്തത്. അത് നമുക്ക് ഈ സ്കില്ലുകൊണ്ടാണല്ലോ ഇപ്പോൾ ഞാൻ ഈ ഒരു സംരംഭം ഇപ്പം ഇന്ന് കിട്ടിയ അവാർഡും ഞാൻ ഈ ഒരു സ്കില്ലുകൊണ്ടല്ലേ അച്ചീവ് ചെയ്തത്.
അതെ അതെ.
അപ്പോൾ ഇതിന് എഡ്യൂക്കേറ്റഡ് ആവണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എഞ്ചിനീയർ ഡിഗ്രി എന്ന് പറയുന്നത് ഏകദേശം 4 അല്ലെങ്കിൽ 5 വർഷമാണ് അല്ലേ?
അതെ.
ഞാൻ എന്നോട് അനക്കറിയാം, ഓൾറെഡി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് 20 കൊല്ലമാണ് ഗൾഫിലുള്ള എക്സ്പീരിയൻസ്. അതായത് ഈ 20 കൊല്ലം ഗൾഫിലെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ ഒരു 5 വർഷം ഒരു സ്കൂളിൽ പോയിട്ട് പഠിച്ചൊരു ഡിഗ്രി എടുത്തതിനേക്കാൾ കൂടുതൽ. കാരണം ഞാൻ ഈ GCCയിൽ പോയിട്ട് ചെയ്തിരുന്ന പ്രൊജക്റ്റുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഗവൺമെൻറ് പ്രൊജക്റ്റുകളാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലുതായ ബിൽഡിങ് ഇപ്പോൾ ഒരെണ്ണം സൗദി ചെയ്യുന്നുണ്ട്. ഇന്ന് വരെ നിലവിലുള്ള ഏറ്റവും വലിയ ബിൽഡിങ് ബുർജ് ഖലീഫയാണ്. ആ ബുർജ് ഖലീഫയിൽ ഞാൻ 5 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനൽ 3 ഏകദേശം 3 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. ഖത്തർ ഇന്റർനാഷണൽ എയർപോർട്ട് അഹമ്മദ് എയർപോർട്ടിൽ അത് ഫുൾ വർക്ക് കഴിയുന്നവരെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അവിടുത്തെ കംപ്ലീറ്റ് ഇപ്പോൾ ഈ ഫിഫയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റേഡിയത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ എനിക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് മിലിറ്ററി ക്യാമ്പുകൾ, അത് ഫുൾ ഗവൺമെൻറ് പ്രൊജക്റ്റാണ്. അപ്പോൾ ഇതിലൊക്കെ വരുന്നത് ഇവർ ഈ സ്കൂളിൽ പഠിപ്പിക്കണ അല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിക്കണ പ്രൊഫസർമാരേക്കാൾ വലിയ, അതായത് ഇതിൻ്റെയൊക്കെ ഹെഡിലിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയ ആൾക്കാർക്ക് പെട്ടെന്ന് റിലേ ആവും. അതായത് ഇതിൻ്റെയൊക്കെ ഹെഡ്, അതായത് പ്രൊജക്ട് മാനേജർ, അതിൻ്റെ ക്ലയൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊജക്ട് എഞ്ചിനീയേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണ ഒരു കോളേജിൽ പഠിപ്പിക്കുന്ന ലെക്ചറിനേക്കാളും വലിയ ആൾക്കാർ. അവരെ കീഴിലാണ് എനിക്ക് 20 വർഷത്തെ എക്സ്പീരിയൻസ് കിട്ടിയിരിക്കണത്. അതുകൊണ്ടാണ് പറയണത്, എഡ്യൂക്കേഷൻ സ്കൂളിൽ പോയി പഠിച്ചാൽ മാത്രമല്ല, നമ്മൾക്ക് പുറത്ത് പോയി ജോലി ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടും.
അത് പുതിയൊരാളെ കാണുമ്പോഴാണ് എല്ലാവരും എഡ്യൂക്കേഷൻ ചോദിക്കുക കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരാളവിടെ സക്സസ് ആയി നിൽക്കുകയാണെങ്കിൽ പിന്നെ അവർ എഡ്യൂക്കേറ്റഡ് ആണോ അല്ലയോ എന്ന് ആരും നോക്കാറില്ല. അതിപ്പോൾ
യൂസഫ് അലി എഡ്യൂക്കേറ്റഡ് ആയിട്ടാണോ ഇത്രയും വലിയ സംരംഭകനായത്?
അല്ല, പിന്നെ റോൾസ് റോയ്സിലെ റോൾസ് എഡ്യൂക്കേറ്റഡ് അല്ല.
ആ, റോൾസ് റോയ്സ് എഡ്യൂക്കേറ്റഡ് അല്ല.
അപ്പോൾ അതിലെല്ലാ കാര്യം നമ്മളെ വർക്കിംഗ് എക്സ്പീരിയൻസിൽ തന്നെ കാര്യം. പിന്നെ ഒരാൾ എഡ്യൂക്കേറ്റഡ് ആയി എന്ന് വിചാരിച്ചിട്ട് അവർക്ക് വർക്ക് എക്സ്പീരിയൻസും ഇല്ല. അതെടുത്തു പറയാൻ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ തന്നെ സിവിൽ എഞ്ചിനീയേഴ്സിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അവർ അഡ്മിറ്റ് ചെയ്യാറുണ്ട്.
അവരെന്നെ പറയും, മനോജ് ഭായ് എനിക്കിതൊന്നും അറിയില്ല കേട്ടോ, ഞാൻ പഠിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, എനിക്കൊരു എക്സ്പീരിയൻസും ഇല്ല.
അവർ വീട്ടിലത്തെ പ്രഷർ കാരണം സിവിൽ എഞ്ചിനീയർ പോയി പഠിച്ചു, അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ അവർ വേറെ വല്ല ഫീൽഡിലേക്കായിരിക്കും മാറുക, സെയിൽസ്, മാർക്കറ്റിങ്, അവരങ്ങനെ ആയിരിക്കും മാറുക.
പക്ഷേ ഫീൽഡിലേക്കാണ് പോണത്.
അപ്പോൾ ഇതിലൊന്നും എഡ്യൂക്കേഷനിലൊന്നും കാര്യമില്ല എന്നല്ല, എന്ന് വെച്ചാൽ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ എല്ലാവരും മോശമാണെന്നല്ല കേട്ടോ പറഞ്ഞത്. കാരണം ഇതിലുള്ള എല്ലാ ജൂറി മെമ്പേഴ്സും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, എല്ലാവരും ഇതിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആൾക്കാരാണ്.
എഡ്യൂക്കേറ്റഡ് ആയ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ആ അതല്ല,
ഞാൻ ചെയ്യണ മെത്തേഡ് എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർക്ക് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അതെ അതെ.
അതായത് ചില ആൾക്കാർ ഇപ്പോൾ നമുക്ക് വരുന്ന കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെന്ത് പൊട്ടത്തര, ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്കും കൂടി വെച്ചിട്ട് ഇവനെന്ത് പൊട്ടത്തര ചെയ്യണമെന്ന് ചോദിക്കണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരോടാണ് ഞാൻ ഈ പറയണത്. അതായത് ഞാൻ എഡ്യൂക്കേറ്റഡ് അല്ല, എൻ്റെ വർക്ക് എക്സ്പീരിയൻസാണ്. പക്ഷേ നമ്മൾക്കിത് തന്നത് എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാരാണ്. അപ്പം ഞാൻ ഈ ചെയ്ത പൊട്ടത്തരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണല്ലോ അവരിത് വിലയിരുത്തിയിട്ടാണല്ലോ തന്നത്. അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഇത് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുള്ള നല്ല ബുഫേ ആയിരുന്നു. അതേപോലെ ഫെലോഷിപ്പാണിത്. അപ്പോൾ നല്ല അടിപൊളി മദ്യങ്ങളൊക്കെ ആയിരുന്നു അല്ലേ?
ഒരു രക്ഷയില്ല. കാരണം എനിക്കൊരു 150 കിലോമീറ്റർ വണ്ടി ഓടിക്കാനുള്ളതുകൊണ്ട് ഡ്രങ്ക് ആൻഡ് ഡ്രൈവ് വലിയൊരു ഒഫൻസ് ആയതുകൊണ്ടും ഞാൻ പച്ചയിലിറങ്ങി പോരേണ്ടി വന്നു.
മനോട്ടിനൊന്നും കഴിക്കാൻ പറ്റിയില്ല. മനോട്ട് അതെ,
പക്ഷേ ഇത് ഫസ്റ്റ് ആവുകൊണ്ട് കേട്ടോ. നെക്സ്റ്റ് ടൈം ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഷെരീഫിനെയും കൊണ്ടോ ആരെയും കൊണ്ടല്ലേ പോവുള്ളൂ.
ഡ്രൈവറെ കൊണ്ടോ.
കാരണം ഇത് ബൈ മിസ്റ്റേക്കാണ്. കാരണം എനിക്ക് അറിയണ്ടായിരുന്നില്ല ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത്.
ആ അതെ. അങ്ങനെ ഞങ്ങൾ ആൻറ്റീനെ എല്ലാം കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലെത്തിയപ്പോൾ രാത്രി 1 മണിയായിട്ടുണ്ട് കേട്ടോ.
അതിപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സൈറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത്ര ലേറ്റ് ആവാറുണ്ട്.
അതെ, ഞങ്ങൾക്ക് നൈറ്റൊന്നും പ്രശ്നമില്ല, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ രാവിലെ കുറച്ച് നേരത്തെ എണീക്കാൻ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ.
അങ്ങനെയാണ് അവിടുത്തെ മെൻ്റലിസ്റ്റ് കുടുങ്ങിയത്. കാരണം ആ മെൻ്റലിസ്റ്റ് ചോദിച്ച ചോദ്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ അടിയിലിട്ട് തരാം. ആൾക്ക് എങ്ങനെയൊക്കെ കഴിഞ്ഞാൽ എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ആൾക്കൊരു കൺവേ ചെയ്യാൻ പറ്റാത്ത ചോദ്യങ്ങളായിപ്പോയി.
അതെ.
കാരണം നിങ്ങൾ എത്ര മണിക്ക് രാവിലെ നീക്കും ഉറങ്ങുന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ കറക്റ്റ് ഉള്ള കാര്യം പറഞ്ഞപ്പോൾ ആൾക്കത് ടാലി ആയില്ല ഒരിക്കലും.
ആ ചിലർ പറഞ്ഞ ഞാനൊരു 10 മണിക്ക് ഉറങ്ങും, 11 മണിക്ക് ഉറങ്ങും. മനോട്ടം 3 മണി 4 മണിയൊക്കെ പറഞ്ഞു.
നോർമൽ ഒരാളെന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ രാവിലെ നീച്ചാൽ പല്ല് തേക്കുമെന്ന് പറയുന്നതിന് പകരം ഞാൻ പറഞ്ഞത് ഞാൻ രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എൻ്റെ ഫോൺ എടുത്ത് നോക്കുക ചെയ്യുക, എല്ലാ പ്രോജക്റ്റിൻ്റെയും പ്രോഗ്രസ് എന്താണ് കാര്യങ്ങൾ, കാരണം ഞാൻ ചെയ്യണ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെറിയൊരു കുഴപ്പമുണ്ടായി. അത് കാരണം കൊണ്ട് ഹാങ്കറും നമ്മളെ ഇന്നലെ ഇട്ട വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ആ ഹാങ്കർ പറയണില്ലേ മെൻ്റലിസ്റ്റിനെ കുഴക്കിയ ഒരാളാണെന്നുള്ളത്. അത് ഞാൻ കുഴക്കാൻ കാരണം അങ്ങനെയാണ്. അങ്ങനെ
അങ്ങനെ ഞങ്ങൾക്ക് ഇത് അവാർഡ് കിട്ടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് വെച്ചാൽ ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തരാൻ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ മനോട്ടിനോട് ഓൾറെഡി പറഞ്ഞു അവിടെ ആരുടെടുത്തേലും കൊടുക്കുന്നു, മനോട്ടം കൊടുത്തില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ടാബിൽ നിന്ന് ഇവർ ലൈവ് പോയിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ, ടാബിൽ നിന്ന് ഞങ്ങൾ റെക്കോർഡ് ചെയ്തെടുത്ത. ആക്ച്വലി അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇന്നലെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടാവും. ഞങ്ങൾക്കത് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൂ, പക്ഷേ വ്യൂസ് എല്ലാവർക്കും കാണാൻ പറ്റും. ഇത് ഇത്രയും ഈ കൺഗ്രാജുലേഷൻസ് ഡിലേ വരാൻ കാരണം എന്ന് വെച്ചാൽ ഈ നോമിനേഷൻസും കാര്യങ്ങളും അവിടെ ആങ്കർ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ നമ്മൾ ടാബിൽ നിന്ന് എടുത്തതാണെങ്കിലും നമ്മളതിൽ അപ്ലോഡ് ചെയ്യണില്ല, കാരണം നമുക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വരും. ഇതാണ് നമ്മളുടെ അവാർഡ് പ്രഖ്യാപിക്കുന്നൊരു ഇതാണ് കേട്ടോ. നമുക്ക് കിട്ടിയത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ജൂറി അപ്രിസിയേഷൻ അവാർഡാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഞാൻ ചെറിയൊരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ പ്രസൻറ്റ് ചെയ്യാണ് അവർ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാറിൻ്റെ വീട് ഇപ്പോഴാണ് നമ്മൾ ഫൈനൽ വർക്കിലേക്ക് പോയോണ്ടിരിക്കുന്നത്. അതായത് അതിൻ്റെ ഗാർഡൻ വർക്ക്, ഗേറ്റ് കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ആൻറ്റീനെ കൊണ്ടേക്കണ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാഞ്ഞത്. അത് ഒരു ഫുൾ വീഡിയോ ആയിട്ട് ഇപ്പം അടുത്ത് തന്നെ വരും. കാരണം നമ്മളതിൻ്റെ ഫുൾ ഫിനിഷ് കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യം വ്ളോഗ് ചെയ്തതെന്ന്
പിന്നെ വേറെ ഒന്നെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഒരു ഫോട്ടോ പോലും നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് പലരും കണ്ടിട്ടുണ്ടാവുമല്ലോ, മുറ്റത്തിൻ്റെയൊക്കെ സ്പേസ് കുറവ് കാരണമാണ് നമുക്ക് പല ഫോട്ടോസും നല്ല വൃത്തിയിൽ കിട്ടാത്തത്. ഇനി നമ്മളെന്തായാലും പണിയെല്ലാം കഴിയുമ്പോൾ അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കുന്നതായിരിക്കും.
അത് ഞാൻ ഇതിന് മുന്നേ വ്ളോഗ് ഇട്ട സമയത്ത് പറഞ്ഞ ഹെലിക്യാം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിൻ്റെ നല്ലൊരു വ്യൂ കിട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ കിട്ടില്ല.
ഇതിൽ നമ്മൾക്ക് ഇത് തരുന്നത് ഡോക്ടർ അനിൽ ജോസഫ് ചെയർമാനാണ് കേട്ടോ, ICI Kochi centre. പിന്നെ എൻജിനീയർ ഷൈജു നായർ, പിന്നെ എൻജിനീയർ സുജിത് ഭാസ്കർ, അവരൊക്കെ റീജിയണൽ ഹെഡ് ടെക്നിക്കൽ സർവീസിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെയാണ് വലിയ വലിയ ഇതാണ്. പിന്നെ ഈ സാറിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആൾ നല്ലൊരു വലിയൊരു മാഗസീനിൻ്റെ ഓണറാണ്. അപ്പോൾ ഞങ്ങളൊരു ആർട്ടിക്കിളൊക്കെ അതിലിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതൊന്നും നമ്മൾ അങ്ങോട്ട് പറയണതല്ല കേട്ടോ.
ആ
അവർ നമ്മളെ, അതായത് നിങ്ങളിങ്ങനെ ഇന്നോവേറ്റായിട്ട് ഇങ്ങനെ ചെയ്യണേന് അവർ ലാസ്റ്റ് അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരം നമ്മളോട് ലാസ്റ്റ് സംസാരിച്ചു.
സംസാരിച്ചു.
പക്ഷെ ഞങ്ങൾക്ക് ആൻറ്റീനെ കൊണ്ടേക്കേണ്ടതും കുറച്ച് ധൃതി ഉണ്ടായ കാരണം
പിന്നെ പിന്നെ വേറെ ഒന്ന് എല്ലാവരും ഒരു
ഇതാണ് നമ്മൾക്ക് ആ കിട്ടിയൊരു സെറിമണി. അതായത് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ അതെ അതെ അതെ.
കാരണം ഞങ്ങൾക്ക് ഇത്രയും നെഗറ്റീവ് വന്ന ഞങ്ങൾ ഈ ഒരു മെത്തേഡിന് ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞു തരുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങൾക്ക് ഈ ഒരു ഇത് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അറിവുള്ള ആൾക്കാർ ഞങ്ങളെ അംഗീകരിച്ചു എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഇനിയിപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെ കാര്യം പറയണ്ട. കാരണം ഇപ്പോൾ ഒരു സൈറ്റിൽ 10 ആളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ തന്നെ 4 ആളുണ്ടെങ്കിൽ 4 4 അഭിപ്രായമാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് നമ്മൾ നോക്കേണ്ട ആവശ്യം വരുന്നില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രൊജക്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇല്ല,
പക്ഷേ ഞങ്ങൾക്കൊരു അംഗീകാരം കിട്ടുക, അതായത് ഞങ്ങളീ മെത്തേഡ് ഓക്കെ ആണെന്നുള്ളത് അംഗീകരിച്ച പോലെയാണ് ഞങ്ങൾക്ക് ഫീലായത്. അത്രേ ഞങ്ങൾക്ക് വേണ്ടുള്ളൂ.
അതെ അതെ, അത്രേ വേണ്ടൂ.
കാരണം ഒരാൾ ഇനി ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളോട് 4 ഇഞ്ച് ഭിത്തിയിൽ നിങ്ങൾക്ക് ഇത്രയും വലുത് അല്ലെങ്കിൽ അല്ലേ, എന്നെ വിളിച്ചിട്ട് ഒരുപാട് ആൾക്കാർ അങ്ങനെയൊക്കെ ചോദിക്കില്ല.
പിന്നെ അവരുടെ സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറ്റാവുന്ന എല്ലാ സംശയങ്ങളും ക്ലാരിറ്റി ചെയ്ത് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ജൂറി മെമ്പേഴ്സ് എല്ലാവരും നമ്മുടെ സിജി ആൻറ്റീനെയും അപ്രിഷ്യേറ്റ് ചെയ്തു കേട്ടോ. കാരണം അവരും കൂടി ഇങ്ങനൊരു വീട് തരുമ്പോഴാണല്ലോ നമുക്ക് നമ്മുടെ ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റുക. അപ്പോൾ അതിനും ആൻറ്റീനോടും അങ്കിളിനോടും മാത്യു സാറിനോടൊക്കെ നല്ലൊരു thanks നമുക്കുണ്ട്. പിന്നെ ഇതിൽ അവാർഡ് ഫംഗ്ഷൻ മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ കോൺക്രീറ്റിനെ കുറിച്ചും അതിൻ്റെ സ്ട്രെങ്ത്ത്, അതുപോലെ അൾട്രാ സിമെൻറ്റിൻ്റെ കാര്യങ്ങൾ ഒരുപാട് ക്ലാസ്സുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമുക്കൊരു ക്ലാസ് തന്നത് നമ്മൾ ഡോക്ടർ വി രാമചന്ദ്രനായിരുന്നു. അത് നമ്മുടെ ഇന്ത്യൻ കോൺക്രീറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹം തന്നെയാണ് അൾട്രാടെക് സിമെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ ടെക്നിക്കൽ അഡ്വൈസറും അദ്ദേഹം തന്നെയായിരുന്നു. അതേപോലെ ഇതിൽ ഞങ്ങൾക്ക് അവാർഡ് തന്നതൊക്കെ മെയിൻ ഡോക്ടർ, എല്ലാവരും ഇതിൽ ഡോക്ടറേറ്റ് എടുത്തവരാട്ടോ. ഡോക്ടർ അനിൽ ജോസഫ് അതുപോലെ ചെയർമാനാണ്. പിന്നെ engineer Shaiju Nair, engineer Liji and Mathews, engineer Sajith Bhaskar, engineer Annie George. അപ്പോൾ അങ്ങനെ ഒരുപാട് വലിയ വലിയ ആൾക്കാർ തന്നെയായിരുന്നു ഇതിൽ. ഞങ്ങൾ അറിയില്ലായിരുന്നു ഞങ്ങൾക്ക് ഇത്രയും വലിയ ഫംഗ്ഷനാണെന്നൊന്നും അറിഞ്ഞിട്ടല്ല കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഞങ്ങൾക്കും ഇതൊരു പുതിയൊരു അനുഭവമായിരുന്നു. എന്തായാലും അത് ഞങ്ങളിതുപോലെ അൾട്രാടെക് സിമെൻറ്റിൻ്റെ ഒരു സജിൻ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പവർ പോയിൻ്റ് എല്ലാം കൊടുത്തതും അതുപോലെ സാറിൻ്റെ വീടിൻ്റെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഞാൻ ചേട്ടൻ പറഞ്ഞിട്ടാണ് കൊടുത്തത്. അതിൽ ചേട്ടനോടും നമ്മളെന്തായാലും നല്ലൊരു thanks പറയാണ്. പിന്നെ ഞങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന ഈ പവർ പോയിൻറ്റിലും കാണിച്ചിരിക്കുന്ന ഈ വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മാക്സിമം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളിതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ഇതൊരു 3000 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്ന വീടാണ്. ഒരു 4 ബെഡ്റൂം വീടാണ്, 2 നിലയായിട്ടാണ് വരുന്നത്. ഇത് ഫുള്ളി 4 ഇഞ്ച് ഭിത്തിയിൽ ചെയ്ത വീടാണ് കേട്ടോ. കോട്ടയം പള്ളിക്കത്തോടാണ് ഈ വീട് വരുന്നത്. മാക്സിമം ഞങ്ങളെ ഫോളോ ചെയ്യണ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എങ്കിൽ കൂടി ഞാനതിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. പിന്നെ ഈ അവാർഡ് തന്നവർക്ക് മാത്രമല്ല കേട്ടോ നന്ദി. ഞങ്ങൾക്ക് ഇത്രയും പ്രൊജക്റ്റ്, ഞങ്ങളുടെ ഫസ്റ്റ് പ്രൊജക്റ്റ് അൻഷാദ്, പാലക്കാട് ജില്ലയിലുള്ള അൻഷാദ് മുതൽ ഇപ്പോൾ ലാസ്റ്റ് ബുക്ക് ചെയ്ത തൃശ്ശൂരിലെ ലക്ഷ്മി വരെ നമുക്ക് തന്നിരിക്കുന്ന സപ്പോർട്ട് നമ്മൾ ഒരിക്കലും മറക്കില്ല.
അവരൊക്കെ ഈ അവാർഡിൻ്റെ ഒരു ഭാഗമാണ്.
എല്ലാവരും
കാരണം അവർ കാണിച്ച ധൈര്യം, ഞങ്ങൾക്ക് ഇത്രയും നെഗറ്റിവിറ്റി ഉണ്ടായിട്ട് കൂടി അവരെടുത്ത ധൈര്യം ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസം കൊണ്ട് മാത്രമാണ്.
അതെ അതെ, അവർ തന്നെ പറയാറുണ്ട്. ഞാൻ ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾ എന്തിനാ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ
ഇപ്പോഴും ചെയ്യണ ക്ലയൻസിന്, അതായത് ക്ലയൻസിന് ഞങ്ങളെ വിശ്വാസമാണ്. പക്ഷെ അടുത്തുള്ള ആൾക്കാർക്കും നാട്ടുകാർക്കൊക്കെയാണ് എതിർപ്പുള്ളത്.
ഒക്കെ എതിർപ്പാണ്.
അത് അറിവില്ലായ്മ കൊണ്ടാണെന്നുള്ളത് ഞങ്ങൾക്ക് ഇതൊരു സംഭവം കിട്ടിയപ്പോൾ, കാരണം ഇതിപ്പോൾ ക്ലയൻസിനൊക്കെ മനസ്സിലാവും, അടുത്തുള്ളവരെയൊന്നും കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
അതെ, അതുകൊണ്ട് എല്ലാവരോടും ഞങ്ങൾക്ക് വലിയൊരു നന്ദി തന്നെ പറയുന്നുണ്ട് കേട്ടോ.
ഞങ്ങളിപ്പോൾ വലിയ വീട് ചെയ്ത മാത്യു സാറിന് മാത്രം പറയുമ്പോൾ അത് ഈ വീട്
വലുതോ ചെറുതോ എന്നുള്ളതല്ല കേട്ടോ, അതുണ്ട്.
അതാവുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ 300 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്ത ജ്യോതുണ്ട് ആലപ്പുഴയിൽ.
ജ്യോതുണ്ട്. അതെ,
അപ്പോൾ 300 ഉണ്ട്, 3000 ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് സ്ക്വയർ ഫീറ്റിൻ്റെ വലിപ്പമൊന്നും ഒരു ഇതില്ല.
പ്രശ്നമില്ല. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു വലിയൊരു നന്ദി ഈ വീഡിയോയിലൂടെ പറയുകയാണ്.